പലപ്പോഴും നമ്മൾ മാധ്യമങ്ങളെ പല കാര്യങ്ങൾക്കും കുറ്റം പറയാറുണ്ട്. എന്നാൽ ഈ കാശ്മീർ പെഹൽഗാം തീവ്രവാദി ആക്രമണത്തിൽ നമ്മുടെ മലയാളി മാധ്യമങ്ങൾ ഒരു 90%, 95% വളരെ പക്വതയോടുകൂടി ബാലൻസ്ഡായി ഐക്യത്തിന് വേണ്ടിയുള്ള സ്വരങ്ങളാണ് മുമ്പോട്ട് വെച്ചത്. എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും. എനിക്ക് രണ്ട് ചാനലുകളെ പ്രത്യേകിച്ച് പേരെടുത്ത് അഭിനന്ദിക്കാൻ തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. ഒന്ന് ജനമാണ്, രണ്ട് മീഡിയ വണ്ണാണ്. ജനത്തിന്റെ വാർത്തയാണ്. ജനം വളരെ മനോഹരമായി തന്നെ അത് കൊടുത്തിട്ടുണ്ട്. പാകിസ്ഥാൻ മുർദാബാദ്, കാശ്മീരിൽ ജനരോഷം ഇരമ്പി, ഭീകരതയ്ക്കായി ഒറ്റക്കെട്ടായി തെരുവിലേക്കിറങ്ങി ജനങ്ങൾ എന്ന് പറഞ്ഞ വളരെ പോസിറ്റീവായ കാര്യം അവർ കൊടുത്തിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ജമ്മു കാശ്മീരിലെ വിവിധയിടങ്ങളിൽ ഭീകരക്കെതിരെ പ്രതിഷേധവുമായി ജനങ്ങൾ തെരുവിലേക്കിറങ്ങി. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരോട് ആദരമർപ്പിച്ചും ഐക്യദാർഢ്യം നിലനിൽക്കേണ്ട അനിവാര്യത ഓർമ്മിപ്പിച്ചുമാണ് ജനങ്ങൾ പ്രതിഷേധ റാലികൾ സംഘടിപ്പിച്ചത്. പാക് വിരുദ്ധ മുദ്രാവാക്യങ്ങൾ പലരും മുഴക്കുന്നുണ്ടായിരുന്നു. സൈന്യത്തിനും മറ്റും പിന്തുണ പ്രഖ്യാപിച്ചു. വിവിധ സാമുദായിക രാഷ്ട്രീയ പാർട്ടികളടക്കം മുമ്പിലേക്ക് വന്നു തുടങ്ങിയ കാര്യങ്ങൾ വളരെ പോസിറ്റീവായി തന്നെ അവരിറങ്ങി. എന്നിട്ട് ജമ്മു നഗരത്തിലെ ഗുജ്ജർ നഗറിൽ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവർ കൂട്ടത്തോടെ തെരുവിലേക്കിറങ്ങി പാകിസ്ഥാനെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കി തുടങ്ങിയ കാര്യങ്ങൾ വളരെ പോസിറ്റീവായി തന്നെയുണ്ട്. കാശ്മീരി ജനതയുടെ ആതിഥ്യ മര്യാദയുടെ പ്രതിച്ഛായ തകർക്കാനും ഞങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ശ്രമിക്കുകയാണ് എന്ന് അവർ പറഞ്ഞു എന്ന് ജനമടക്കം ഉള്ള ചാനലുകൾ റിപ്പോർട്ട് ചെയ്തു. മേഖലയിൽ ഭിന്നത സൃഷ്ടിക്കാൻ, പരസ്പരം ഹിന്ദു മുസ്ലിം തർക്കമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. വളരെ പോസിറ്റീവായ വാർത്തയാണ്. ജനം അതിന്റെ കവറിലേക്ക് നല്ല മനോഹരമായ കവറും അതായത് ക്രിയേറ്റീവും പോസ്റ്റും ഒക്കെ ചെയ്തു തന്നെ ഇതിലിട്ടിട്ടുണ്ട്. ഇതേപോലെ വളരെ പോസിറ്റീവായി എനിക്ക് തോന്നിയാണ് നമ്മുടെ മീഡിയ വണ്ണിന്റെ കവറേജ്. നമ്മുടെ മീഡിയ വണ്ണിന്റെ കവറേജിൽ യാതൊരു മടിയും കൂടാതെ, അതായത് മീഡിയ വണ്ണിലെ ഏറ്റവും അഭിനന്ദിക്കേണ്ട കാര്യം, മീഡിയ വണ്ണിനെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ യാതൊരു മടിയും കൂടാതെ ജമ്മു കാശ്മീർ ഭീകരാക്രമണം മുസ്ലിം അല്ലെന്ന് ചോദിച്ച് ഉറപ്പാക്കിയ ശേഷം വെടിയുതിർത്തു. അക്രമികൾ എത്തിയത് സൈനിക വേഷത്തിലെന്ന് ദൃക്സാക്ഷികൾ. ആ വാർത്ത മുസ്ലിം സമൂഹത്തിനെതിരെ ചില തീവ്ര ഇസ്ലാമോഫോബിയ ഉള്ളവർ ഉപയോഗിക്കും എന്നറിയാഞ്ഞിട്ടല്ല മീഡിയ വൺ അടക്കം വാർത്ത കൊടുക്കുന്നത്. അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാനത്തിലുള്ളൊരു ചാനലാണ് മീഡിയ വൺ. അവർക്ക് എഡിറ്റോറിയൽ ഫ്രീഡം ഒക്കെ കുറച്ചുണ്ട്. നമ്മുടെ പ്രമോദ് രാമൻജി അടക്കം ഒരുപാട് പേർ, നിഷാദ് അടക്കം, അജിംസ് അടക്കം ഒരുപാട് പ്രഗത്ഭരായ ആൾക്കാരും അതിലുണ്ട്. നമ്മുടെ വേണുജി ഉണ്ട്, ഒരുപാട് പേരെ അതിലേക്കുണ്ട്. അപ്പോ അവർക്ക് എന്താ ഇത് വേണമെങ്കിൽ ഈ രീതിയിൽ പ്രകോപനപരമാണ് വാർത്ത എന്ന് പറഞ്ഞ് ഹൈഡ് ചെയ്യായിരുന്നു. അവരങ്ങനെ ചെയ്തില്ല. പ്രധാനപ്പെട്ട ഒരു വാർത്തയായിട്ട് തന്നെ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം വളരെ പ്രസക്തമായി തന്നെ നമ്മുടെ ഹിന്ദുക്കൾക്ക് വേണ്ടി പോരാടിയ സയ്യദ് ആദിൽ ഹുസൈൻ ഷാ, വേണമെങ്കിൽ അങ്ങനെ ഹിന്ദുക്കളെന്ന് പേര് ചോദിച്ച് തീവ്രവാദികൾ ആക്രമിക്കുമ്പോൾ ഇയാൾ ഓടിപ്പോകായിരുന്നു. പക്ഷേ ഭീകരരുടെ തോക്ക് തട്ടിമാറ്റി അവരെ മാറ്റി കൂടെയുള്ള ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ സയ്യദ് ആദിൽ ഹുസൈൻ ഷാ മരണപ്പെടുകയും ചെയ്തു. അന്താരാഷ്ട്ര മാധ്യമങ്ങളായ BBC അടക്കം വളരെ പോസിറ്റീവായിട്ട് തന്നെ നമ്മുടെ ആദിലിന്റെ ലൈഫിനെ കുറിച്ച് കവർ ചെയ്തിട്ടുണ്ട്. അതായത് ആദിലിന് വേണമെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടായിരുന്നു. ഈ മനുഷ്യത്വരഹിതരായ തീവ്രവാദികൾ നമ്മളെ ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായിട്ട് അവിടുത്തെ നമ്മുടെ ഇടയിലെ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ ചെയ്തതിന്റെ ഭാഗമായിട്ട് പല കാര്യങ്ങളും ചെയ്യാമായിരുന്നു. പക്ഷേ ആദിൽ അവിടെ നിന്ന് അതിശക്തമായി തന്നാൽ കഴിയുന്ന രീതിയിൽ കൂടെയുള്ള ഹിന്ദു സഹോദരങ്ങളെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്നുള്ള സത്യവും നമ്മൾ മറക്കരുത്. ഈ ചിത്രങ്ങളൊക്കെ എല്ലാ കാലത്തേക്കും നമ്മളെ വേദനിപ്പിക്കും, നമ്മളെ ഹോണ്ട് ചെയ്യും. നമ്മുടെ ഗവൺമെന്റ് എന്താണ് തിരിച്ചടിക്കുന്നറിയില്ല. എന്ത് തീരുമാനമാണെങ്കിലും നരേന്ദ്രമോദിജിയുടെയും അമിത്ഷാജിയുടെയും തീരുമാനം എന്താണെങ്കിലും അത് ഈ രാജ്യം ഒരുമിച്ച് നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ സംശയമില്ല. കാര്യം ഇത് കാശ്മീരിനെ തകർക്കാൻ, ഇന്ത്യയെ തകർക്കാൻ, ഇന്ത്യയിൽ ആഭ്യന്തര സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ, നമ്മുടെ ശ്രീ മേജർ രവി പറഞ്ഞതുപോലെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടുപ്പിക്കാനുള്ള നീക്കമാണ്. അതിൽ നമ്മൾ വീണു പോകരുത് എന്ന തിരിച്ചറിവുണ്ട്. ഇത് മനോഹരമായി കവർ ചെയ്ത ജനത്തിനും മനോഹരമായി കവർ ചെയ്ത മീഡിയ വണ്ണിനും അത്രയും സത്യസന്ധതയും അത്രയും നിഷ്പക്ഷതയും വസ്തുനിഷ്ഠതയും ഉയർത്തിപ്പിടിച്ച് കവർ ചെയ്ത ജനവും മീഡിയ വണ്ണും എല്ലാ ചാനലുകളും നന്നായി ചെയ്തിട്ടുണ്ട്. അവർക്ക് അതിന്റെ അഭിനന്ദനം അർഹിക്കുന്നു. ആ നന്മ നമ്മളിൽ നിങ്ങളൊക്കെ കാണിക്കുന്ന നന്മയിലാണ് നമ്മളെല്ലാം നിൽക്കുന്നത്. ഈ രണ്ട് മാധ്യമങ്ങളും ജനത്തെയും മീഡിയ വണ്ണിനെയും ഈ വിഷയത്തിൽ വളരെ താഴ്മയോടെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. ജയ് ഹിന്ദ്.